ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? സരിതേച്ചിയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ കൂട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എടുത്തതായിട്ടുള്ള വീഡിയോകൾ കൂട്ടി വെച്ചിട്ടുണ്ടാക്കിയ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ പൂച്ചക്കുട്ടി പ്രസവിച്ചതുണ്ട്, പിന്നെ ചെടി നടണതുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയണത് നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഒരു ചെറിയ മതിലിങ്ങനെ നിൽക്കണില്ലേ, ഒരു ആ മതിലിൻ്റെ മുകളിലുള്ള ഈ പുല്ലൊക്കെ അമ്മ പറിച്ചതാണ് കേട്ടോ. മഴക്കാലത്ത് ഇതിൻ്റെ മുകളിലത്തെ പുല്ല് ഞാൻ പറിക്കാറില്ല. കാരണം ഓണ സമയം ആവണ സമയത്ത് ഇതിൻ്റെ മുകളിൽ നിറച്ച് മുക്കുറ്റി പൂവുണ്ടാവും. അപ്പോൾ നമ്മൾ പൂക്കളിടാൻ വേണ്ടിയിട്ട് അതാണ് പറിക്കൽ. പിന്നെ വേറൊരു ജാതി പുല്ലുണ്ടാവും, ആ പുല്ലൊക്കെ നമ്മൾ പൂക്കളത്തിലിടാറുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ മതിലിൻ്റെ മുകളിലത്തെ പുല്ല് ഞാൻ പറിക്കാറില്ല കേട്ടോ. പിന്നെ എനിക്കിത് ഇങ്ങനെ കാണുന്നേക്കാട്ടും ഇഷ്ടം അതിൻ്റെ മുകളിൽ പുല്ല് നിൽക്കണത് കാണാനാണ്. അങ്ങനത്തെ ഒരു മതിലാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം അമ്മ അന്ന് വെയിലൊക്കെ ആയി, ഇനി മഴയൊന്നും പെയ്യില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അപ്പം അത് പുല്ലൊക്കെ പറിച്ച് നിർത്തിയേക്കണത്. അമ്മ ഇടയ്ക്കിടയ്ക്ക് പറിക്കാൻ നിൽക്കും, അപ്പം ഞാനാണ് കേട്ടോ സമ്മതിക്കാണ്ടിരിക്കുക. പിന്നെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണ്ണ് വെച്ച് പണിതൊരു തിണ്ടായ കാരണം കൊണ്ട് ഓരോ കല്ലും ഓരോ കല്ലിങ്ങനെ ഇളകി വീണ കാണാം. അപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ അതിൽ വെള്ളം താഴത്തേക്ക് വരും. അപ്പോൾ അത് ഇടിഞ്ഞ് വീണാലും വൃത്തികേടല്ലേ എന്ന് വെച്ചിട്ട് തീരെ ഞാനതിന്മേൽ തൊടാൻ സമ്മതിക്കാറില്ല കേട്ടോ അവരെന്നെ. അപ്പോൾ ഇന്ന് അമ്മ വെയിലായി എന്ന് പറഞ്ഞിട്ട് പറിക്കണതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ പൂവുണ്ടാവണ കാരണം എനിക്ക് തീരെയും പറിക്കാൻ ഇഷ്ടമില്ലാത്തത് അതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ കുറച്ച് സാമ്പാർ ചീരയൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ അമ്മ വെട്ടിയിട്ട് വൃത്തിയാക്കാണ് കേട്ടോ. വൃത്തിയാക്കലെന്താ, ഇവിടുന്ന് വെട്ടിയിട്ട് അപ്പുറത്തെ പറമ്പിലത്തെ തെങ്ങിൻ്റെ ഇടയ്ക്കിലേക്ക് ഇടും. അതാണ് നമ്മൾ പറയില്ലേ, നമ്മുടെ പറമ്പിലത്തെ വെട്ടി കൂട്ടിയിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് ഇടും. അതുപോലെ ഇത് മോള് പെരുങ്ങോട്ടുകര അമ്പലത്തിലേക്ക് പോയപ്പോൾ അവിടുന്ന് എടുത്ത ഒരു വീഡിയോ എനിക്ക് ഇട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടി തന്നെ പ്രസവിച്ചിട്ട് കണ്ടില്ലേ, 4 കുട്ടികളുണ്ട് കേട്ടോ. ഞാൻ രാവിലെ എണീക്കുമ്പോൾ 4 മണിക്ക് ഞാൻ മുറ്റത്ത് ചോറ് വെക്കാനായിട്ട് എണീക്കുക. അപ്പോൾ ആ എണീക്കണ സമയത്തുണ്ട് ഇവള് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കുട്ടികളെ കണ്ടിട്ടില്ല. നോക്കിയപ്പോൾ അപ്പുറത്ത് കുട്ടികൾ ഇങ്ങനെ 2 കുട്ടികൾ അപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 5 മണി 6 മണി ആവാറായപ്പോഴേക്കാണ് കേട്ടോ 2 കുട്ടികളും കൂടിയും വന്നത്. അങ്ങനെ 4 കുട്ടികളുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ കാടൻപൂച്ച പിടിച്ചിട്ട് കറുപ്പ് കുട്ടികളായിരുന്നു ഒക്കെ. അപ്പം അത് കാരണം കൊണ്ടൊക്കെ കാടൻപൂച്ച കടിച്ചു കൊണ്ടുപോയി. ഇപ്രാവശ്യം ഞാൻ നേരത്തെ തന്നെ പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു സ്ഥലത്ത് സേഫായിട്ട് എടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പെട്ടിയൊക്കെ ആദ്യം തന്നെ കൊടുന്ന് വെച്ചു. അല്ലാച്ചെങ്കിൽ ഇവിടെ എന്താ വെച്ചിട്ടാ 2 ദിവസം ഇങ്ങനെ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു സ്ഥലത്തേക്ക് മാറാൻ സമ്മതിക്കില്ല. നമ്മൾ കൊണ്ടുവച്ചാലും അവൾ എടുത്തു കൊണ്ടുവന്ന് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വയ്ക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം അത് കാരണം ഞാൻ ഒന്ന് നേരത്തെ തന്നെ ഇവളെന്നെ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പെട്ടിയൊക്കെ എടുത്തു കൊടുന്നു. പെട്ടികൾ വേണ്ടതുണ്ട് കേട്ടോ, നമുക്ക് meesho ഒക്കെ വരണ കാരണം കൊണ്ട്. അപ്പോൾ പെട്ടിയിലേക്ക് എടുത്ത് വെക്കാനായിട്ട് കുറച്ച് വെട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് പഴയ തുണികളൊക്കെ ഇട്ടിട്ട് അതിലേക്ക് എടുത്ത് അവൾ തന്നെ എടുത്ത് കെടുത്തിയോളൂ ഇങ്ങനെ പെട്ടിയിരിക്കണ കാണുമ്പോഴേ. അപ്പം ഞാനത് അവിടെ വെച്ച് കൊടുത്തു അടുത്ത്. ഇനി എപ്പോഴാണ് വേണമെന്ന് വെച്ചെങ്കിൽ എടുത്ത് കെടുത്തിയോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം അവൾ സമാധാനത്തിൽ കിടക്കുകയാണ് കേട്ടോ. ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം ആളിങ്ങനെ കിടക്കുകയാണ്. ഇവള് സാധാരണത്തത് ഈ പ്രസവിക്കാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നമ്മളതിനെ അടുത്തേക്ക് ചെല്ലണമെന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവൾ ഓടും. പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം നമ്മളതിനെ ഭയങ്കര ഇഷ്ടമാവും. അവൾക്കും അറിയാമെന്ന് തോന്നുന്നു ഇനി കുറച്ച് ദിവസം അവൾക്ക് ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല. അപ്പം നമ്മളോട് സ്നേഹത്തിൽ നിൽക്കണതാണ് അവൾ കേട്ടോ. അത് ഞാൻ പെട്ടി കണ്ട ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആള് പൊതുവേ ഈ ഗർഭിണി ആയാലും വീട്ടിലൊരുത്തിൽ ഇരിക്കണ ആളൊന്നല്ല, ഇങ്ങനെ നടക്കും ഓരോ സ്ഥലത്തേക്ക്. രാത്രിയൊക്കെയാണ് ഇടയ്ക്കൊന്ന് വരുള്ളൂ, അങ്ങനത്തെ ആളാണ്. അപ്പോൾ ഇപ്പോൾ വലിയ വയറൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ടാണ്. ഇന്നലെ വൈകുന്നേരം അത് പുറത്ത് ഉമ്മർത്തിരിക്കുകയായിരുന്നു, അകത്തേക്ക് കടക്കാണ്ട്. അപ്പം ഞാനാണ് കേട്ടോ അകത്തേക്ക് ഇങ്ങോട്ട് വായോ പറഞ്ഞിട്ട് വിളിച്ചിട്ട് കടത്തിയിട്ട് വാതിലടച്ചു. എന്താ വെച്ചിട്ടാ ഇനി വല്ല നായ പിടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഭയങ്കര വിഷമാവില്ലേ, അത് കാരണം അകത്തേക്ക് ആക്കിയത്. അവൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ നായേനെ, അങ്ങനത്തെ ഒരു പൂച്ചക്കുട്ടി അത്. അപ്പോൾ ഒരു മഞ്ഞക്കുട്ടിയുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ അവളെ പോലെ തന്നെ പാണ്ടും ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഈ ചെക്കൻ്റെ അതേ മുഖച്ഛായയിലുള്ള കുട്ടികളാണ്. പക്ഷെ കളറ് ഇവളുടെയാ, ഈ എന്താ പറയുക, ചെമ്പ കളറ് കൂടുതലാണ്.
meesho ന്ന് നമുക്ക് plants വന്നതാണ് കേട്ടോ. ഞാൻ 2 ഇൻഡോർ plants order ചെയ്തിട്ടുണ്ടായിരുന്നു meesho ന്ന്. നാളെ ഞാൻ മണി പ്ലാന്റ് വാങ്ങിയില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അത് നല്ല ചെടിയായിരുന്നു മണി പ്ലാന്റ്. അപ്പോഴാണ് ഞാൻ ഇത് ചെയ്തത് കേട്ടോ. ഇനി നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുഴപ്പമുണ്ടാവില്ല, കാരണം നാളത്തെ ചെടി വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടാ. ഈ ബ്ലേഡ് എനിക്ക് ഭയങ്കര പേടിയത്, ഭയങ്കര മൂർച്ചയാ, അത് കൈമ കൊള്ളുമെന്ന് പേടിച്ചിട്ടാണ്. ഇതാണ് കേട്ടാ, കണ്ട ചെടി. ഇങ്ങനെ ഇല കുറച്ച് മടങ്ങിയിട്ടൊക്കെ ഉണ്ടാവുന്നുള്ളൂ, പക്ഷെ നല്ലോണം ചെടി ഉണ്ടാവുകയും ചെയ്യും. കുറേ ഒരു 2-3 കട്ടിങ്സൊക്കെ ഉണ്ടാവും. ഇതിൽ മൂന്നൊന്നല്ല, ഇതിൽ ഒരുപാടുണ്ട് കേട്ടാ. ഇതിന് 80 രൂപയാണ് കേട്ടാ വില. രണ്ടിനും കൂടി 168 രൂപയായത്. അപ്പോൾ ഒന്നിന് 88, ഒന്നിന് 80 ഉണ്ട് കേട്ടോ. അപ്പം ഇതിനാവെന്ന് വിചാരിക്കണു കേട്ടാ 88.
അത് ക്ലിയർ ആയിട്ട് അറിയണമെങ്കിൽ ഞാൻ നോക്കണം. എന്നാലും ഇത്ര ചെറിയ വിലയല്ലേ ഉള്ളൂ. ഇത് ഇങ്ങനത്തെയൊക്കെ വെച്ചാൽ ഇത് ഇഷ്ടം പോലെ ഉണ്ടാവണ ചെടിയാണിത്. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. അല്ല, ഇത് കുഴപ്പമില്ല കേട്ടാ. അപ്പൊ നമുക്ക് ഇനി അടുത്തത് നോക്കി നോക്കാം കേട്ടാ. ഇതവിടെ ഇരിക്കട്ടെ. ഇതവരുടെ ഒരു ഇതൊക്കെയാണ് കേട്ടാ. ഇനി ഇത് നോക്കാം. ഭയങ്കര ഒരു ഇത് പെട്ടെന്ന് നമുക്ക് മൂർച്ചയില്ലാത്ത പോലെ തോന്നും. പക്ഷേ കൈ അങ്ങോട്ട് അടുത്ത് ചെന്നാലേ പെട്ടെന്ന് മുറിഞ്ഞിട്ട് നമ്മളറിയില്ല മുറിഞ്ഞിട്ടുണ്ടെന്ന് കേട്ടാ. കുറേ കഴിയുമ്പോഴാണ് മുറിവ് കാണുക. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അത് ഞാൻ എടുക്കാറില്ല, അത് കാരണം കത്രികയൊക്കെ എടുക്കാറ്. കണ്ട, അയ്യോ ഇതിൻ്റെ ഇല കുറച്ച് പഴുത്ത് പോയി. കണ്ട, ഒരു തുണ്ട് മണ്ണ വെച്ചിട്ടുള്ളൂ. മണ്ണല്ല, ചകിരിച്ചോറ് പോലെ കുറച്ചേ വെച്ചിട്ടുള്ളൂ. കണ്ട ചെടി, ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടാ. എനിക്കിഷ്ടം അങ്ങനത്തെ കീറിയ ഇല പോലത്തതേ, പുഴു കടിച്ച പോലത്തെ ഇലയായിട്ടുള്ളത് നല്ല രസമുണ്ട് കാണാം. അയ്യോ ഇത് പഴുത്ത് പോയിട്ടാ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുഴിച്ചിട്ടാ നന്നാവും തോന്നുന്നുണ്ട്. കണ്ടാ. അപ്പം ഇതുമാണ് കേട്ടാ ഞാൻ ഇപ്രാവശ്യം meesho ന്ന് വരുത്തിയത്. ഇങ്ങനെ വാങ്ങാൻ നല്ലതെന്ന് എനിക്ക് തോന്നി. കടയിൽ ചെന്നിട്ട് വാങ്ങുമ്പോഴേ ഭയങ്കര വിലയാണ്. അപ്പം ഇങ്ങനെ വാങ്ങാണ് നല്ലത്. ഇതിലത്തെ വെള്ളം ചെടിയുടെ അടിയിൽ ഇവർ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം കുറച്ച് ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടാ. അതാന്ന് തോന്നുന്നു ഈ ഇല അങ്ങനെ ആയത് കേട്ടാ. കണ്ടാ, കുറച്ച് മണ്ണ് നോക്ക് ചെടി. അപ്പൊ നമ്മുടെ രണ്ട് ചെടിയും അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇനി ഇത് കുഴിച്ചൊക്കെ ഇടണം. അതിന് ചകിരിച്ചോറില്ലേ, കുറച്ച് ഇളക്കുള്ള മണ്ണ് വേണ്ടേ. അപ്പൊ അത് കാരണം ചകിരിച്ചോറില്ലേ. അപ്പൊ ഞാനിത് സാധാരണ കുറച്ച് ഒരു ചെറിയ പോട്ടിൽ നട്ടിട്ട് പിന്നെ ശരിക്ക് ചകിരിച്ചോറൊക്കെ മേടിക്കുമ്പോൾ നല്ല പോട്ടിലേക്ക് നടാന്ന് വെച്ചാൽ അപ്പോഴേക്കും അതിൽ നിന്നിട്ടൊന്ന് ചെടി തെളിയണമെങ്കിൽ തെളിയട്ടെ, നല്ല വൃത്തിയായിട്ട് ആരോഗ്യം വരുമ്പോൾ നമുക്ക് മാറ്റി വെക്കാമല്ലോ. അതാണ് കേട്ടാ.
അപ്പം ഞാൻ ഇങ്ങനത്തെ ചെറിയ ഡപ്പയാണ് ഇട്ട് എടുത്ത് കൊടുക്കണത്. അപ്പം അതിൽ നടാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് പിന്നീട് വലുതാവുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഇത് പിടിച്ച് കിട്ടുമോയെന്നൊക്കെ അറിയണ്ടേ. അപ്പം ഈ ചെറിയ പോട്ടിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി ഞാൻ കുറേ പ്രാവശ്യമായിട്ടാണ് നഴ്സറിയിലൊക്കെ വില ചോദിക്കണു. എപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ അപ്പം ഞാൻ വിചാരിക്കും ഇത് മേടിക്കണേക്കാട്ടും ഭേദം നമുക്ക് വേറെ ഏതെങ്കിലും ചെടി രണ്ടെണ്ണം വാങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ച് പോരലാണ് കേട്ടോ പതിവ്. കാരണം ഇതിനിത്തിരി വില കൂടുതലാണ് അവർ പറയാറ്. പിന്നെ മാത്രമല്ല ഇത്ര ചെറിയ ചെടിയൊന്നും ഉണ്ടാവാറില്ല. കുറച്ചുകൂടി വലിയ ഇലയായിട്ടൊക്കെ നിൽക്കുന്ന ചെടിയാണ് നഴ്സറിയിൽ ഉണ്ടാവുക. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ മേടിക്കാതെ പോരലാണ് കേട്ടോ. അപ്പം എനിക്ക് ഇങ്ങനെ ഞാൻ കണ്ടപ്പോൾ ഓർഡർ ചെയ്തതാണ്. ഇത്രയും ചെറിയ വിലയ്ക്കൊക്കെ കിട്ടണത് കണ്ടപ്പോൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം വെള്ളമൊന്നും വേണ്ടാത്തൊരു ചെടിയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ഇതിൻ്റെ പോട്ടി മിക്സൊക്കെ നന്നായി നോക്കിയിട്ട് പിന്നീട് ഇതൊന്ന് മാറ്റി നടുമ്പോഴൊക്കെ നടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മിക്ക ചെടിയും ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ടാ, എല്ലാ ചെടിയും എൻ്റെ സാധാരണ ഞാനിവിടെ ഉണ്ടാക്കുന്ന പോട്ടി മിക്സ് വെച്ചിട്ടാണ് നടല് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഈ പ്രത്യേകം പ്രത്യേകം ചെടിക്ക് പ്രത്യേകം പോട്ടി മിക്സ് അങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല. അത് കാരണമൊക്കെ തന്നെയാവും എൻ്റെ ചെടികളൊക്കെ ചിലതൊക്കെ നാശമായി പോകുന്നുണ്ടാവുക. ഞാൻ കുറേ ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് അതൊന്നും ഉണ്ടാവാതെ കുറേ കഴിയുമ്പോൾ ഉണങ്ങിപ്പോവുക, അല്ലെങ്കിൽ മണ്ണ് കട്ട പിടിച്ചിട്ടൊക്കെ നാശമായി പോണതൊക്കെ അത് കാരണം കൊണ്ട് തന്നെയാവും. ഇപ്പം ഞാൻ ഇടയ്ക്ക് നോക്കാറുണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കും. കാരണം എന്തെങ്കിലും അതിൽ ചേർക്കണുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യണ്ട. അത് കാരണം ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ഉള്ളതൊക്കെ കേടായി പോവാതെ അവിടെ നിന്നു കേട്ടോ. ഞാൻ നോക്കിയിട്ടൊക്കെയാണ് ചെയ്യണത്. ഈ ഒരു ചെടി ഇവിടെ വേണ്ടതുണ്ടായിരുന്നു, ചട്ടിയിൽ തൂങ്ങി കിടക്കുക. പിന്നെ അപ്പുറത്ത് ആ മീൻകുളത്തിൻ്റെ അവിടെ ആ ഒരു പ്രദേശം മൊത്തം വ്യാപിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടാ. അത് എന്നിട്ട് എന്താ ഈ നമ്മുടെ അല്ല എന്താ പറയുക, ഫിൽറ്ററിൻ്റെ വെള്ളം ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ഇത്തിരി കലങ്ങിയ വെള്ളമാവുക. അത് നല്ല കറയും ഉണ്ടാവും. ആ വെള്ളമൊക്കെ അങ്ങനെ ആയിട്ട് ഇതിൻ്റെ ഇലയൊക്കെ വൃത്തികേടായിട്ടും പിന്നെ ആകെ അത് ഞാൻ നാശമായപ്പോൾ ഞാൻ തന്നെയാണ് വലിച്ചു കളഞ്ഞത് കേട്ടോ, അവിടെ അങ്ങനെ മാറാല പോലെ കിടന്നിട്ട്. അപ്പോൾ ഇപ്പം അത് ഈ തീരെ ഇല്ലാണ്ടായപ്പോഴാണ് അതിൻ്റെ ഒരു വില മനസ്സിലാവണത് കേട്ടോ. അങ്ങനെ ഭംഗിയിൽ ഓരോരുത്തരും ഇങ്ങനെ നട്ടു വെച്ചേക്കണ കാണുമ്പോൾ ടയറിൻ്റെ ഉള്ളിലും പിന്നെ ഈ എന്താ ചട്ടിയിൽ തൂക്കിയിട്ടേക്കണൊക്കെ കാണുമ്പോഴാണ് കേട്ടോ അപ്പോൾ നമുക്ക് പൂതി തോന്നണത്. അപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഇത്. ആരോടെങ്കിലും ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടങ്ങളിലൊന്നും ആരുടെ വീട്ടിലും ഈ ഒരു ചെടി കണ്ടിട്ടില്ല കേട്ടോ. അത് കാരണം കൊണ്ട് അപ്പം പിന്നെ അത് നോക്കിയപ്പോൾ നമ്മുടെ meeshoയിൽ ഇങ്ങനെ കണ്ടപ്പോൾ അത് ഓർഡർ ചെയ്തതെന്ന് മാത്രം.
പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഞാനിങ്ങനെ ചെടികൾ കൂട്ടി വെച്ചിട്ട് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ചെടികൾ വേണം, വീടിൻ്റെ ചുറ്റും വെക്കണം, ഒരു സ്റ്റാൻഡ് അടിച്ചുണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നടക്കുമെന്ന് വിചാരിക്കണു. ഒക്കെ അങ്ങനെ കുറേ സമയം പിടിക്കും. ഒരു കാര്യം ഇങ്ങനെ വിചാരിച്ചാൽ പിന്നെ അത് ആ ആ ആ അത് ചെയ്യണം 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 അങ്ങനെ അത് നീണ്ട് നീണ്ട് പോയിട്ട് എപ്പോഴെങ്കിലൊക്കെയാണ് കേട്ടോ പിന്നെ ചെയ്യൽ. അപ്പോൾ കണ്ണൻ സ്റ്റാൻഡ് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ ചെടികളൊക്കെ അങ്ങനെ അതിൻ്റെ മുകളിൽ വെക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു കഷ്ണം കിട്ടിയാൽ കുറേ നമുക്ക് വേറെ വേറെ ചട്ടിയിലേക്ക് നട്ട് പിടിപ്പിക്കാവുന്നതുള്ളൂ. അങ്ങനെ വേഗം പിടിക്കുന്ന ഒരു ചെടിയാണ് അത്. നിലത്തിട്ടാലും വേഗം ഉണ്ടായിക്കോളും. അപ്പോൾ ഇതിങ്ങനെ നട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ചെറിയ പാത്രത്തിൽ തന്നെയാട്ടോ ഇവിടെ ആദ്യം meesho ന്ന് ചെടിയൊക്കെ വന്നിട്ടുള്ള ചട്ടികൾ തന്നെയാട്ടോ അത്. അപ്പം അതിൽ നട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ചിറക്കിലേക്ക് പോയപ്പോൾ കുറച്ച് ചെടിച്ചട്ടി വാങ്ങി. കാരണം ഇങ്ങനത്തെ ചെറിയ ചട്ടികൾ കുറവാണ്. വലിയ ചട്ടികൾ കുറേ പണ്ട് തക്കാളിയും മുളകൊക്കെ വെച്ചതിൻ്റെ ഇവിടെ ഉണ്ട്. പക്ഷെ ചെറിയ ചട്ടികളില്ല. അപ്പം അതും വാങ്ങി. പിന്നെ രണ്ട് ഈ ചകിരിയുടെ അതില്ലേ ബ്ലോക്കുകൾ അത് വാങ്ങിയിട്ടാ, ചകിരിയുടെ കട്ട വാങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു പാത്രത്തിലാണ് അത് ഇട്ട് വെക്കാൻ വിചാരിക്കണത്. ഇത് വെള്ളം പിടിച്ച് വെക്കണ പാത്രം കേട്ടോ, ഇവിടെ ഈ ചെടി നനയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പം ആ പാത്രത്തിൽ തന്നെ ഇട്ട് വെക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. ഇത് കുതിർത്തി കഴിഞ്ഞാൽ വേഗം അപ്പുറത്തേക്ക് എടുത്തിട്ടാൽ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പം പാത്രം ഒഴിവാകുമല്ലോ. അപ്പം അതിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഈ ഞാൻ നട്ടു വെച്ചത് കണ്ടില്ലേ ചെടികൾ കുറച്ചൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയതാട്ടോ അതൊക്കെ. പിന്നെ ദാ ഈ ചകിരിക്കട്ട അതിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം അതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പം ആ വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് വെക്കാനാണ് കേട്ടോ. അതിലിട്ട് വെച്ചിട്ട് ഈ രണ്ട് കട്ട അതിൽ കൊള്ളുണ്ടാവുന്ന അറിഞ്ഞിട്ടൊന്നല്ല കേട്ടോ അപ്പോൾ അത് ചെയ്യണത്. അത് രണ്ടും അതിൽ തന്നെ കൊണ്ടിട്ടു. പിന്നീടാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത് കേട്ടോ. ഇത് നനഞ്ഞ് വന്നപ്പോഴാണ് അറിയണത്. ആദ്യം ഞാൻ ഒരെണ്ണം മതിയെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് വെള്ളം കൂടുതലുള്ള പോലെ തോന്നിയിട്ടാ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അടുത്ത ചകിരിക്കട്ട അതിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചു. അതാ പിന്നെ പണി ചെയ്ത് അത് അതിൽ കൊണ്ടുവന്ന് വെച്ചു. അതിൽ തന്നെ എടുത്തുകൊണ്ട് ഇട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിത് അതിൽ കൊണ്ടുപോയി ഇട്ടിട്ട് പിന്നെ അത് ശ്രദ്ധിച്ചില്ല കേട്ടാ. അതവിടെ കുതിർന്ന് നിറഞ്ഞ് നിന്നോളൂ. അപ്പോൾ എടുത്തിട്ട് അപ്പുറത്ത് കൊണ്ട് വേഗം കൊണ്ടുപോയി ഇടാം, വെള്ളം ഉണ്ടെങ്കിൽ പിഴിഞ്ഞ് കളഞ്ഞിട്ട് കൊണ്ടുപോയി ഇടാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇത് ചെയ്ത് ഒരു കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാനിത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മുകളിലത്തെ കട്ടയുടെ മുകളിൽ. കാരണം അവിടം വരെ വെള്ളം എത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ നോക്കി ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ തകർന്നു തുടങ്ങി. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴേ കണ്ട ഇതേപോലെ ആയിട്ടാ അടിയിലത്തെ കട്ട കംപ്ലീറ്റ് കുതിർന്നിട്ട് പൊന്തി വന്നു. പക്ഷേ ഈ മേലത്തെ കട്ട കണ്ട അതുപോലെ തന്നെ നിൽക്കുക, അതിനൊരു മാറ്റം വന്നിട്ടില്ല. അതിൻ്റെ മുകൾ വശം കുറച്ചൊന്ന് ഇതായിട്ടുള്ളൂ കേട്ടാ കണ്ട. അപ്പം ഞാൻ ശരിക്കും ഇത് രണ്ട് പാത്രത്തിലിടണ്ടായിരുന്നു. രണ്ട് പാത്രം ഉണ്ട് അവിടെ, അതന്നെ ആദ്യം ചെയ്താൽ മതി. അത് ചെയ്തില്ല. എന്നിട്ട് ഒക്കെ അതിസാമർത്ഥ്യം കാട്ടിയത് ആ ഒരു പാത്രത്തിലിട്ട് വെച്ചു. ഇതാ കണ്ടില്ലേ, ആ കട്ട അങ്ങനെ തന്നെ ഇരിക്കുക. അപ്പം അടിയിലത്തെയാണ് ഈ പൊന്തി വന്നിട്ടുള്ളത്. പിന്നെ ഈ മേലത്തേൻ്റെ കുറച്ചൊന്ന് പൊരിപൊരിയായിട്ട് നിൽക്കണുണ്ട്. ബാക്കി ആ കട്ട അങ്ങനെ തന്നെ കിടക്കുക കണ്ട. അപ്പം ശരിക്കും ഈ പാത്രത്തിൽ ഇത് കൊള്ളില്ല, നിറഞ്ഞിങ്ങനെ മറിഞ്ഞു വീഴും ഇത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇനിയും. അപ്പം കുറച്ചൊക്കെ വീണ്ടും കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് നോക്കിയിട്ടാ. അപ്പം ഇത്തിരി കൂടി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പൊന്തി വന്നോട്ടെ വെച്ചിട്ട്. അങ്ങനെ പിറ്റേ ദിവസം ഞാനും അമ്മയും കൂടിയിട്ട് ഈ എലൈറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അമ്മയുടെ MRI scan എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയ്ക്ക് കിഡ്നിയിൽ ചെറിയൊരു എന്താ പറയുക ഒരു സിസ്റ്റ് പോലെ കാണാണ്ട് എന്ന് പറഞ്ഞിട്ട് അന്ന് ഡോക്ടർ സാധാ സ്കാനിങ് എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ MRI എടുക്കാൻ പോയത്. അപ്പോൾ അത് എടുത്തപ്പോൾ അമ്മയ്ക്ക് അത് വലിയ കുഴപ്പമുള്ളതല്ല, മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മരുന്നൊക്കെ എഴുതി തന്നു കേട്ടോ. അപ്പം അമ്മയ്ക്ക് സമാധാനമായി. അമ്മ വലിയ എന്തൊക്കെയാണെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ അതൊക്കെ കുഴപ്പമില്ല, മരുന്ന് കഴിച്ചാൽ മതി, ഇങ്ങനെ ഓപ്പറേഷനൊന്നും വേണ്ട എന്നൊക്കെ ഡോക്ടർ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി. അപ്പം അങ്ങനെ ഞങ്ങൾ അമ്മ അപ്പനെ പറഞ്ഞു കേട്ടോ നമുക്ക് ചായ കുടിക്കുക പറഞ്ഞിട്ട് പോരുമ്പോൾ ചായ കുടിക്കാൻ കയറിയതാട്ടോ. അപ്പം അമ്മയ്ക്ക് എപ്പോഴായാലും മസാല ദോശയാണ് കേട്ടോ ഇഷ്ടം, വേറെ അത് ഇതൊന്നുമല്ല. അപ്പോൾ അത് വാങ്ങി കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്നപ്പോൾ ഈ പഴയ പോലെ തന്നെ അമ്മ തല്ലൂട്ടം തുടങ്ങിയിട്ടാ. അസുഖമൊന്നുമില്ല, ഒക്കെ ഫ്രീ ആയി എന്ന് അറിഞ്ഞപ്പോൾ ആള് സാധാരണ ഞങ്ങൾ എപ്പോഴും തല്ലുകൂടുന്ന ആൾക്കാരാണ്. അപ്പോൾ വീണ്ടും മൂപ്പര് തല്ലുകൂട്ടൊക്കെ തുടങ്ങി. ഈ ഒരു ചെടി ഞങ്ങൾ മോളിലെ മാമൻ്റെ വീട്ടിൽ നിന്ന്, അവിടുത്തെ വിജയൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടാ. അതിപ്പോൾ ഒരു പൂവുണ്ടായി അതുമ്മേ. അപ്പം അന്ന് പിന്നെ മോള് ഞായറാഴ്ച കേട്ടാ, കഴിഞ്ഞ ഞായറാഴ്ച മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കണത് കുറേ കാലമായില്ല എല്ലാവരേനും കൂടിയിട്ട് കിട്ടിയിട്ട് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ അത്. അപ്പം ഞാൻ പുട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അത് ഞാനേ എളുപ്പപ്പണി ചെയ്യണതാണ്. അങ്ങനെ പുട്ടുപൊടീനെ തേങ്ങയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റും. എന്നിട്ട് നമ്മളത് എടുത്തിട്ട് ഇങ്ങനെ തൊട്ടാൽ മതി, അപ്പോഴേക്കും തകർന്നു വീഴും കേട്ടോ.
എന്റെ സാമ്പാർ ഞാൻ തിന്നു കഴിഞ്ഞു.
അങ്ങനെ അപ്പം അങ്ങനത്തെ ഒരു പുട്ടുണ്ടാക്കി. വൈകിട്ട് ഞങ്ങൾ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ കാത്തിരിക്കുകയാണ് കേട്ടോ ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വിന്നർ ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ഇരിക്കണമെന്നാണ് കേട്ടോ ഈ കാണുന്നത്. അമ്മയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കണ കണ്ടാൽ മനസ്സിലാക്കിക്കൂടെ. ഞങ്ങൾ തീരെ കാണാത്ത ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ അത്. പിന്നെ ഇപ്രാവശ്യം നല്ല പിള്ളേരെല്ലായിരുന്നു.
അതെങ്ങനെയാ പറയാ, നേരിട്ട് പറയാ.
അപ്പോൾ നല്ല പരിപാടിയായിട്ട് ഇപ്രാവശ്യം തോന്നിയിട്ടാ. അപ്പോൾ അതാണ് ഇപ്രാവശ്യം കാണാൻ തന്നെ കാരണം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്ന് നിന്നപ്പോഴേ മോള് പറയും ഞങ്ങൾ രണ്ടാളും ഒരുപോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവള് ചിരിക്കട്ടാ.
രണ്ടാളും ഒരുപോലെ.
ഇവളേനെ മിക്കവാറും ഏട്ടൻ്റെ പോലെ എല്ലാവരും പറയാറ് കേട്ടാ.
കാണാല്ലേ നിന്നെ?
ചിലവർ പറയും എൻ്റെ പോലെ ഉണ്ടെന്ന്. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ചിരിച്ചതാട്ടോ അവള്. അപ്പം അങ്ങനെ രാത്രി ഊണൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ ചെക്കനെ കുറച്ച് നേരം കളിപ്പിച്ചിരിക്കണതാണ് കേട്ടോ. അവനെല്ലാവരും ഒരു റൗണ്ട് കളിപ്പിക്കും. അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം. അമ്മ പറയും ഇവൻ്റെ മേലിൽ നിന്ന് എന്തെങ്കിലും രോഗം പകരുന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ ആട്ടി ഓടിക്കും കേട്ടോ ഈ നേരം. ഞങ്ങളങ്ങനെ ചെയ്യില്ല, ഞങ്ങൾക്ക് ഭയങ്കര ജീവനാ അവന്. ഇവൻ മാത്രം എടുക്കാൻ സമ്മതിക്കുള്ളൂ കേട്ടാ. അപ്പോൾ ഇവിടെ രണ്ട് ചെക്കന്മാരാണുള്ളത്. ഒന്ന് ഈ ചെക്കനും ഒന്ന് ഈ ചെക്കനും. പിള്ളേരായിട്ട് രണ്ടാളുള്ളതാട്ടോ അത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.